Hello guys, welcome back to P K Couples. P K കപ്പിൾസിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സേഫായിട്ടും ഇരിക്കുന്നു വിശ്വസിക്കുന്നു ഗൈസ്. അപ്പോൾ നമ്മുടെ മഴയൊക്കെ ഒന്ന് തോർന്നിട്ടുണ്ട്. കാരണം മഴ തോർന്നായിരുന്നു. വീണ്ടും ഞാൻ ഒരു മൂന്നാല് ദിവസം മുന്നേ നല്ല മഴയും ഇടിവെട്ടൊക്കെ ആയിരുന്നു കേട്ടോ. വേറെ ഒന്നും കൊണ്ടല്ല, സഞ്ജുവിൻ്റെ കല്യാണം വരുന്നോണ്ട് തന്നെ ഞങ്ങൾക്ക് അടിച്ചു പൊളിക്കേണ്ടതായിട്ടുള്ള കല്യാണമാണ്. അപ്പം മഴയൊക്കെ ആയിട്ടുണ്ടെങ്കിൽ കുറച്ച് സീനായിരിക്കും, ബുദ്ധിമുട്ടായിരിക്കും എല്ലാവർക്കും വരാനും ഒന്ന് പുറത്തേക്കൊക്കെ ഒന്ന് ഇറങ്ങാനൊക്കെ ആയിട്ട്. അപ്പോൾ കുറച്ച് വെയിലൊക്കെ ഉണ്ട്. പിന്നെ ഈ ബാക്കിൽ കാണുന്നതാണ് എൻ്റെ പെയിൻറ്റിങ്. വർഷങ്ങൾക്ക് മുമ്പുള്ള എൻ്റെ ഒരു ഞങ്ങളുടെ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും മഞ്ജു ചേച്ചിയുടെ ബോട്ടിലാട്ടും എൻ്റെ വാൾ പെയിൻറ്റിങ് എന്ന് പറഞ്ഞിട്ട്. ഇവിടെ ബുജ്ജിൻ്റെ കേട്ടോ. ഇപ്പം അതൊന്നുമില്ല, ഇപ്പം പെയിൻറ്റ് ചെയ്യാൻ പറ്റും, പേന പിടിക്കാൻ തന്നെ സമയമില്ല. അപ്പോൾ ഞാൻ റൂമിൽ എനിക്കൊന്ന് രണ്ട് വേറെ പെയിൻറ്റിംഗ് ഒക്കെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ എന്തായാലും ഷോർട്സ് ഒക്കെ ആയിട്ട് ഇടാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കല്യാണ ഒരുക്കങ്ങൾ ഇതുവരെയായിട്ടും കഴിഞ്ഞിട്ടില്ല. ഇത് അത് കഴിയില്ല, കല്യാണം കഴിഞ്ഞാലേ അത് കഴിയുള്ളൂ. അപ്പോൾ ഇന്നത്തെ ഞങ്ങൾ പോകാൻ പ്ലാൻ ചെയ്തിട്ടുള്ളത് ഇപ്പോൾ ഇത് കല്യാണത്തിന് രണ്ട് ദിവസം കൂടിയേ ഉള്ളൂ. അപ്പോൾ അമ്മേനെ കൊണ്ടൊന്ന് ബ്യൂട്ടി പാർലറിൽ പോകണം, ബ്യൂട്ടീഷ്യൻ ചെയ്യണം. പിന്നെ എനിക്ക് ഞാൻ ഞാൻ പണ്ടേ ബ്യൂട്ടീഷ്യൻ ചെയ്യാറില്ല, എന്താണാവോ എനിക്കറിയില്ല. ബ്യൂട്ടി പാർലറിൽ പോയിട്ട് ഒന്നും ചെയ്യാറില്ല. വീട്ടിൽ ചുമ്മാ അങ്ങനെ എന്താ പറയുക, ചുമ്മാ നമ്മുടെ നാടൻ പൊടിക്കൈകൾ ചെയ്യാറുണ്ട്. അതല്ലാണ്ട് ഫേഷ്യൽ സംഭവങ്ങളൊക്കെ ചെയ്യാനായിട്ട് ഒന്നാമത് എനിക്ക് പേടിയാണ്. പിന്നെ സ്കിൻ ഭയങ്കര സെൻസിറ്റീവ് ആയതുകൊണ്ട് പെട്ടെന്ന് കുരു വരും. അപ്പം ഞാൻ അധികം റിസ്ക് എടുക്കാറില്ല. ഇതിന് മുന്നേ പോയിട്ട് ഹൈഡ്രാ ഫേഷ്യൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെനിക്ക് സീൻ ഉണ്ടായിരുന്നില്ല. അപ്പോൾ പോയിട്ട് ത്രെഡ് ചെയ്യണം, അത്രേ ഉള്ളൂ. വേറെ അമ്മയ്ക്ക് എന്താ ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യണം. പിന്നെ നിഖിൽ ചേട്ടൻ എന്തൊക്കെ സാധനങ്ങൾ വാങ്ങിക്കാനുണ്ട്. അതിലുപരി നമ്മുടെ പിള്ളേരെ മുടി ഒന്നും കൂടി വെട്ടണം. കുറച്ചൊന്ന് വളർന്ന് കഴിഞ്ഞ പ്രാവശ്യം വെട്ടി കറക്റ്റ് ആയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഒന്നും കൂടി ഒന്നായിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് വെട്ടിയൊന്ന് മിനിക്കണം ഗൈസ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഇറങ്ങാണ്. അപ്പോൾ നിങ്ങളും ഞങ്ങളുടെ കൂടെ വരാം. വരൂ. നമ്മളിതേ വീട്ടിൽ നിന്ന് ജസ്റ്റ് ഇറങ്ങിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ രണ്ടുപേരും പാലൊക്കെ കുടിച്ച് സെറ്റായിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ ഉറക്കം വരുന്നുണ്ട്. അതിന് ദിവസത്തെ എൻ്റെ തോളിൽ ചാഞ്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ആദ്യം വിചാരിച്ചത് ഞങ്ങൾ പാർലറിൽ പോകാമെന്ന് വിചാരിച്ചത്. അപ്പോൾ നീൽച്ചേട്ടൻ പറഞ്ഞു ഇവർ രണ്ടുപേരും ഉറങ്ങുകയാണെങ്കിൽ പിന്നെ ആ അല്ലൂസ് ഉറക്കം കൂട്ടുമായിരുന്നുണ്ട്, ഉറങ്ങുകയാണെങ്കിൽ പിന്നെ നേരെ കൊണ്ടുപോയി മുടി വെട്ടിക്കാം, അല്ലെങ്കിൽ പിന്നെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. കാരണം കഴിഞ്ഞ പ്രാവശ്യം ഇവർ ഉണർന്നിരിക്കുന്ന സമയത്തായിരുന്നു നമ്മൾ മുടി വെട്ടിക്കാൻ കൊണ്ടുപോയത്. അപ്പോൾ ഭയങ്കര സീനൊക്കെയായിരുന്നു, നിങ്ങൾ വീഡിയോയിൽ കണ്ടതല്ലോ. അപ്പോൾ അത് രണ്ടുപേരും നല്ല ഉറക്കമായിട്ടുണ്ട്. ഇപ്പം എനിക്ക് ടെൻഷൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൊടുങ്ങല്ലൂർ എത്തുന്നേക്കാളും ഉള്ളിൽ ഇനി ഇവർ ഉറങ്ങി എണീക്കുന്നതാണ്. അങ്ങനെയാണെങ്കിൽ പെട്ട്. കാരണം അവിടെ എത്തുന്ന ടൈമിൽ ഉറങ്ങിയിട്ടുണ്ടെങ്കിൽ നല്ല ഗാഢമായൊരു ഉറക്കം കിട്ടും കേട്ടോ. അപ്പം നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നോട് തന്നെയാണ് വന്നിട്ടുള്ളത്. കട്ടൻ കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. കൊടുങ്ങല്ലൂരിലുള്ള ഒരു ഷോപ്പാണ് കേട്ടോ.
ഇവിടെ ആളുകൾ നമ്മൾക്ക് ഇതിൻ്റെ ഉള്ളിൽ അധികം പേരെ കാണാൻ പറ്റില്ലെങ്കിലും ഓരോരുത്തർ ടൈം കൊടുത്തിട്ടുണ്ട്, അതിനനുസരിച്ചാണ് വരിക. അപ്പം നമ്മൾ ചെന്ന് നോക്കിയപ്പോൾ അധികം പേരുണ്ടായില്ല. അപ്പോൾ വിചാരിച്ചു പെട്ടെന്ന് കട്ട് ചെയ്യാൻ പറ്റും. പക്ഷെ അങ്ങനെയല്ല, ഓരോരുത്തർ കഴിഞ്ഞിട്ട് ഓരോരുത്തർ അവരുടെ ടൈം അനുസരിച്ച് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ രണ്ട് പേരും നല്ല ഉറക്കമായതുകൊണ്ട് ഞങ്ങൾക്ക് ഭയങ്കര വിഷമമായിരുന്നു. കാരണം ഈ സമയം പോയിക്കൊണ്ടിരിക്കില്ല, അവർ എണീക്കേണ്ട സമയമായിട്ടുണ്ട്. അപ്പോൾ കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. പക്ഷെ കുറച്ച് നേരം പോയിട്ട് ഞങ്ങളൊരു ഏകദേശം ഒരു മണിക്കൂറോളം അവിടെ ഒന്നൊന്നര മണിക്കൂറോളം ഞങ്ങളവിടെ വെയിറ്റ് ചെയ്യേണ്ടി വന്നിട്ടാ. ഇതിൻ്റെ ഇടയിൽ നമ്മുടെ അല്ലൂസിന് ഉറക്കം തെളിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഐനൂസ് ഇപ്പോഴും അച്ഛൻ്റെ നെഞ്ചത്ത് കിടന്ന് ഉറങ്ങാണ് കേട്ടോ. അപ്പം ഞങ്ങൾക്കാണെങ്കിൽ ബോറടിച്ചു. അച്ഛനും കൂടി ഉണ്ടായിരുന്നെങ്കിൽ ഐനൂസിനെ അച്ഛൻ്റെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് അമ്മേനെ പാർലറിൽ കൊണ്ടുവന്നാക്കായിരുന്നു. പക്ഷെ ഇപ്പം അത് പറ്റില്ലല്ലോ, ആരും പിടിക്കാനില്ലല്ലോ. അതുകൊണ്ട് ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ പെട്ടുപോയത്. അല്ലു എണീറ്റിട്ടുണ്ട്. അപ്പം എന്തായാലും ഉഷാറായിട്ടുണ്ട്. ഞങ്ങൾ പറഞ്ഞു പോവാം, ഇനിയിപ്പം നിൽക്കണ്ട, ഇനിയിപ്പോൾ കാര്യമില്ല, ഞങ്ങളങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ എന്താ അതിനും എണീറ്റിട്ടില്ല, അതിനുമ്മലാണ് ഞങ്ങൾ പിടിച്ച് നിൽക്കുന്നത്. അയിനൂസിന് മുടി വെട്ടിയാൽ അത്രയും നമുക്ക് എന്താ പറയുക വന്നതിന് കാര്യം ഉണ്ടായല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ദേ അല്ലോ അവരെ എണീറ്റ് ഇതേ കളിയൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ അവിടുത്തെ ചേട്ടൻ്റെ കഴിഞ്ഞു. അപ്പോൾ ഞങ്ങളോട് വേഗം വരാൻ പറഞ്ഞു. നമ്മുടെ കഴിഞ്ഞ പ്രാവശ്യം വെട്ടിയ കുട്ടി തന്നെയാണ്, അശ്വിൻ തന്നെയാണ്. അപ്പോൾ ചേട്ടാ വേഗം വന്നിരിക്കുക, അവൻ ഉറങ്ങല്ലേ, അപ്പോൾ ഇനി സീനാക്കണ്ടെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അവനാണെങ്കിൽ ഇതേ ഒരു പനിയൊക്കെ കഴിഞ്ഞിട്ട് മാറിയിരിക്കുക കേട്ടോ. അവൻ ഭയങ്കരമായിട്ട് ക്ഷീണിച്ചു. അപ്പോൾ നമ്മൾ ഐനൂസിനെ തന്നെയാണ് വെട്ടാൻ പോണത്. കഴിഞ്ഞ പ്രാവശ്യം ഐനൂസ് കരഞ്ഞെങ്കിലും കൊതറിയൊന്നും മാറിയിരുന്നില്ല. പക്ഷെ അല്ലൂസായിരുന്നു ഭയങ്കരമായിട്ട് ശരീരം പിടിച്ച് കുത്തി കുത്തി അലച്ചത്. അപ്പം ഐനൂസ് സീൻ ഉണ്ടാക്കൂല, കരയുമെങ്കിലും അവൻ തോളിൽ കിടന്ന് കരഞ്ഞോളും, വെട്ടാൻ സമ്മതിക്കുമെന്നും. പിള്ളേര് ഈ പറഞ്ഞ പോലെ എല്ലാവരും കരയും, മിക്ക പിള്ളേരും മുടി വെട്ടാൻ കൊണ്ടുപോകുമ്പോൾ. പക്ഷെ അല്ലു ആണെങ്കിൽ അവൻ്റെ ശരീരം എടുത്തിട്ട് അവൻ വാശി പിടിക്കും. കഴിഞ്ഞ പ്രാവശ്യം കുറേ പേര് പറഞ്ഞു ഈ ഹെയർ കട്ട് മാച്ചില്ല ഉണ്ണികൾക്ക്, അല്ലെങ്കിൽ ഭംഗിയില്ല ചേച്ചി. പക്ഷെ കുറേ പേര് പറഞ്ഞു നല്ല ഭംഗിയുണ്ടെന്ന്. പക്ഷെ എനിക്ക് പേഴ്സണലി ഇതേപോലെ ഭയങ്കര സ്റ്റൈലിഷ് ആയിട്ടൊക്കെ വെട്ടാൻ ഇഷ്ടമാണ്. ഇവർക്ക് അധികം മുടിയൊന്നും ഇല്ലെങ്കിൽ പോലും ഉള്ള മുടി എനിക്ക് അവരെങ്ങനെ വെട്ടിക്കൊണ്ട് നടക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം കുറച്ച് നാൾ കഴിയുമ്പോൾ ഇവരുടെ ഒരു ടേസ്റ്റിനനുസരിച്ച് നമ്മൾ വെട്ടേണ്ടി വരും, ഇവർ പറയുന്ന പോലെ നമ്മൾ വെട്ടേണ്ടി വരും. ഇപ്പോഴാണ് നമ്മൾ പറയുന്ന പോലെയൊക്കെ നമുക്ക് ഇഷ്ടമുള്ള പോലെ പിള്ളേരെ നമുക്ക് കൊണ്ടുനടക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എനിക്ക് നിഖിൽ ചേട്ടനാണെങ്കിൽ എത്രയോ സ്റ്റൈലിഷിൽ കൊണ്ടുനടക്കാൻ പറ്റുമോ അത്രയും സ്റ്റൈലിഷായിട്ട് കൊണ്ടുനടക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പ്രത്യേകിച്ചും ഇവർ പിന്നെ പെണ്ണുണ്ണികളല്ലല്ലോ, ആൺകുട്ടികളല്ലേ. ആകെ സ്റ്റൈൽ കാണിക്കാൻ പറ്റുന്നത് അവരെ തലമുടിമേൽ മാത്രമാണ്. അപ്പോൾ എൻ്റെ തൊട്ടപ്പുറത്തൊരു ഒരു ആർട്ടിസ്റ്റാട്ടോ വന്നിരിക്കുന്നത്. നമ്മൾ ഞാൻ കുറച്ച് കോമഡി സ്കിറ്റിലൊക്കെ കണ്ടിട്ടുണ്ട് അമൃത ടി വിയിലൊക്കെ ആയിട്ട്. അപ്പോൾ അയ്യോ പേര് സീരിയസ്ലി ഞാൻ മറന്നുപോയി, സോറി ചേച്ചി. അപ്പോൾ ആ ചേച്ചിയോട് ഹായൊക്കെ പറഞ്ഞിരുന്നു. അപ്പം നമ്മുടെ ഐനൂസുട്ടൻ അതിൻ്റെ ഇടയ്ക്ക് എണീറ്റിട്ട് എണീറ്റിട്ടും അവനൊരു ഒരു സീനും ഉണ്ടാക്കിയില്ല. നല്ല കുട്ടിയായിട്ട് അശ്വിന് തല കാണിച്ചു കൊടുത്തിട്ടാ. അപ്പോൾ അതേ അച്ഛമ്മ അപ്പുറത്ത് ചെന്നിട്ട് ഫോൺ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഫോൺ നോക്കി കെടുക്കുന്നുണ്ട്. അവൻ നല്ല മോനായിരുന്നു. ഞാൻ ശരിക്കും പറഞ്ഞാൽ ഞെട്ടിപ്പോയി. കാരണം അവനാണ് ഇതേപോലെ കുക്കറിൻ്റെ വിസില് അല്ലെങ്കിൽ വാഷിംഗ് മെഷീ മെഷീനൊക്കെ ഇങ്ങനെ പി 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 സൗണ്ട് പിടിച്ച, അല്ലെങ്കിൽ എന്തിന് മുകളിൽ പോണ വിമാനത്തിൻ്റെ സൗണ്ട് കേട്ടാൽ തന്നെ അവൻ പെരയിൽ ഓടിക്കേറി ഒളിച്ചിരിക്കുന്ന ഒരു കുട്ടിയാണ്. പക്ഷേ ഈ ട്രിമ്മറിനൊന്ന് ഒച്ച കേട്ടിട്ട് അവൻ ഓക്കെ ആയിരുന്നു. കാരണം അവൻ അതിഷ്ടമായി. അവൻ ഉറക്കത്തിൽ നിന്ന് എണീറ്റിട്ടും ചില കുട്ടികൾക്ക് ചില കുട്ടികളെന്നല്ല ഇവർക്ക് ഉറക്കത്തിൽ നിന്ന് എണീറ്റിട്ടുണ്ടെങ്കിൽ ഒരു പ്രാന്താണ്. അപ്പം എന്ത് കാണിച്ചിട്ടുണ്ടെങ്കിലും എന്താ പറയുക, ഭയങ്കര വാശിയായിരിക്കും. പക്ഷേ എന്തോ ഭാഗ്യത്തിന് അവനൊന്ന് ഇരുന്ന് കൊടുത്തു. ലാസ്റ്റ് ദേ അവൻ്റെ എന്താ പറയുക, കുടുംബ കുടുംബ കെട്ടിടാണ്. ഇത് ഞങ്ങളുടെ ഒരു ആഗ്രഹം കേട്ടോ. അവർക്ക് പറയുമ്പോൾ ബാക്കിൽ കുറേ മുടിയൊന്നുമില്ല, പക്ഷെ ഞങ്ങളുടെ ആഗ്രഹമാണ്. അപ്പോൾ നിങ്ങൾ പറയും, ചിലവരെങ്കിലും വിചാരിക്കുന്നുണ്ട് എന്തിനാ കുട്ടികളിങ്ങനെ കോലം കെട്ടിക്കുന്നത്. കോലം കെട്ടിക്കുന്നതല്ല, അതൊക്കെ അച്ഛനമ്മമാർക്ക് ഉണ്ടാവില്ലേ കുറച്ചൊക്കെ ആഗ്രഹങ്ങൾ. അപ്പോൾ ഈ ഒരു സമയത്തെ നമ്മുടെ ആഗ്രഹങ്ങൾ എന്താ പറയുക തീർക്കാൻ പറ്റുള്ളൂ. കുറച്ചും കൂടി ആയിട്ടുണ്ടെങ്കിൽ ഇവർ നമ്മളെ കൈവിട്ട് പോകും. അമ്മ എനിക്കിങ്ങനെ വെട്ടാൻ പറ്റില്ല, ഞാൻ ഇങ്ങനെ ആയിരിക്കും വെട്ടാ, അമ്മയ്ക്ക് ഇഷ്ടമാണെങ്കിലും ഇല്ലെങ്കിലും എന്നൊക്കെ പറയുക വരും. നമ്മുടെ ചുള്ളൻ ഐനസിൻ്റെ ഫൈനൽ ലുക്കാണ് ഈ കണ്ട. ഹായ്, എന്താ ഭംഗിയില്ല പൂത്തിരി കാണാനായിട്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടാ. അതിലുപരി അവൻ നന്നായിട്ട് അവൻ സഹകരിച്ചു. അപ്പോൾ ഭയങ്കര സന്തോഷമായി. നമ്മുടെ അല്ലൂസിനെ ഇരുത്തിയിട്ടുണ്ട്. എന്നത്തെയും പോലെ തന്നെ അതേക്കെ വാശിയും കരച്ചിലൊക്കെ തുടങ്ങി. പക്ഷെ എന്താണാവോ കരച്ചിൽ മാത്രമുള്ളൂ, ശരീരം കൊണ്ട് ഗുസ്തി പിടിക്കുന്നില്ല. പിന്നെ ഞാനെടുത്തു. അപ്പം എൻ്റെ തോളിൽ കിടന്നപ്പോഴും അവന് വെട്ടാൻ പറ്റുന്നുണ്ട്. അപ്പം അശ്വിൻ പറഞ്ഞു, ചേച്ചി കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ എത്രയോ ബെറ്ററാണ്, കാരണം ഈ പ്രാവശ്യം അവൻ സമ്മതിക്കെങ്കിലും ഉണ്ടെന്ന്. അപ്പം അയിനൂസാണെങ്കിലും ഞാൻ മുടിയൊക്കെ വെട്ടിക്കഴിഞ്ഞ് നല്ല കുട്ടി എന്നുള്ള പേരൊക്കെ കിട്ടി, ഗുഡ് ബോയ് എന്നുള്ള പേരൊക്കെ കിട്ടി. ദേ അവനിവിടെ കസേരയിൽ ഫോൺ വെച്ച് കൊടുത്തിട്ടുണ്ട്. അവൻ നല്ല മോനായിട്ടിരിക്കുന്നുണ്ട്. ഇതിൻ്റെ ഇടയിൽ പോയിട്ട് അശ്വിനൊന്ന് എടു എടുക്കുകയൊക്കെ ചെയ്തു കേട്ടോ. അപ്പം ഞങ്ങളടക്കം ഞെട്ടിപ്പോയി, ഏ ഇവൻ ഇത്രയധികം വളർന്നിരിക്കുന്നു. അവൻ കുറച്ചൊക്കെ എന്താ പറയുക ഫ്രീ ആയി തുടങ്ങി. എല്ലാവർക്കാലും ഒന്ന് പോയൊക്കെ ഒന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ അല്ലൂട്ടനാണ് ഇപ്പോഴൊരു വാശിക്കൂട്ടൻ. അതായത് അല്ലൂസിന് ഓരോ സീസൺ അനുസരിച്ചാണ് വാശി വരാ. കുറച്ച് നാൾ ഓക്കെ ആയിരിക്കും, നന്നായി നടന്ന് കളിക്കും, ആരും എടുക്കൊന്നും വേണ്ട. പക്ഷേങ്കിൽ ഇപ്പോഴും ഇതേ വീണ്ടും ഞാനും നിഖിൽച്ചേട്ടൻ തന്നെ എടുത്തുകൊണ്ട് നടക്കുന്നൊക്കെ ഒരു സംഭവം വന്നിട്ടുണ്ട്. അപ്പം ഇപ്പം സമയം എത്ര മണി ആയിട്ടുണ്ടെങ്കിലും രണ്ടേ കാലായിട്ടുണ്ട് കേട്ടോ സമയം. അപ്പം നിഖിൽച്ചേട്ടനും മുടി വെട്ടി മുടി വെട്ടാന്ന് വിചാരിച്ചു. നിഖിൽച്ചേട്ടൻ വേറൊരു സ്ഥലത്ത് പോയി വെട്ടാന്നാണ് പറഞ്ഞിരുന്നത്. അപ്പം വേണ്ട, ഇവിടെ നിന്ന് അത് വെട്ടിക്കഴിഞ്ഞാൽ അതങ്ങോട്ട് കഴിഞ്ഞു, ചിലപ്പോൾ വെട്ടാൻ പറ്റില്ല, ബാക്കി മിനിയോ കുറേ സ്ഥലത്തൊക്കെ കയറാനുണ്ട്. അപ്പോൾ ചേട്ടൻ ദേ വെട്ടാണ്. അപ്പോൾ ചേട്ടനും ഭയങ്കര ആഗ്രഹമുണ്ട് താഴത്തേക്ക് വളർത്തണത്. എന്താവോ എന്തെന്നൊന്നും എനിക്കറിയില്ല. അപ്പം ഞാൻ പറഞ്ഞു ധൈര്യപ്പെട്ട് വളർത്തിക്കോളൂ, അതായത് നമുക്കിഷ്ടമുള്ള പോലെ നമ്മൾ ചെയ്യുക, അത് ഓവറാവരുത്, എന്താ പറയുക പക്ക ബോറാവരുത്, ആ ചെറിയ രീതിയിൽ നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ അങ്ങോട്ട് നടന്നോട്ടെ എന്ന് പറഞ്ഞു. അപ്പം ബാക്കിലത്തെ മുടി എടുക്കാണ്ട് സൈഡിലത്തെ കുറച്ച് മുടി മാത്രമേ എടുത്തുള്ളൂ കേട്ടോ. അപ്പം ഞങ്ങൾ രണ്ടുപേരെയും കൊണ്ട്, ഞാനും അമ്മയും രണ്ടുപേരെയും കൊണ്ട് കാർ ഇട്ട് കൊടുത്ത് വന്നിരിക്കുകയാണ്. വേറെ ഒന്നല്ല, ഇവർക്ക് നന്നായിട്ട് വിശന്ന് തുടങ്ങിയപ്പോൾ ഇത് രണ്ടേ മുക്കാലായിരുന്നു സമയം. അപ്പോൾ ഇത് പാൽ കൊടുക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ പാലൊക്കെ കൊടുത്തപ്പോൾ അതിനുമോനാണെങ്കിലും കാർ കാറൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, ജീരമുട്ട കൊണ്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, തേൻ മിഠായി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ കൊണ്ടുവന്നിട്ടാണൊന്ന് മുടി വെട്ടാൻ വരുന്നത്. അപ്പം അവനാണെങ്കിൽ നല്ല കുട്ടിയായിട്ട് പാലൊക്കെ കുടിച്ചിട്ട് അവിടെ കളിക്കുകയാണ്. അപ്പം അല്ലുട്ടനാണെങ്കിൽ കാറിൽ പോകുമ്പോൾ ഇപ്പം പുതിയ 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 വാശികളാണ് ഫ്രണ്ട് സീറ്റിലിരിക്കണം. ഞാൻ വേണമെന്നൊന്നുമില്ല, ആരായാലും അവൻ്റെ ഫ്രണ്ടിലിരുത്തണം, അവൻ്റെ അച്ഛൻ്റെ തൊട്ടപ്പുറത്ത് അല്ലെങ്കിൽ വലിയച്ഛൻ്റെ തൊട്ടപ്പുറത്ത് അവൻ ഇരിക്കണം. അങ്ങനത്തെ ഒക്കെ കുഞ്ഞു കുഞ്ഞു കുശുമ്പകളും വാശികളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ അഞ്ജു ചേച്ചിയും ചേട്ടനും എത്തിയിട്ടുണ്ട്.
അത് അവർ ഓൾറെഡി റെന്റിനെടുത്ത കാറാണ് കേട്ടോ, കല്യാണത്തിൻ്റെ ആവശ്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ അവരും കാശിക്കുട്ടനൊക്കെ മുടി വെട്ടിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അഞ്ചു ചേച്ചിക്ക് എന്തൊക്കെയോ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവിടെ വന്നിട്ട്, സ്പായോ സംതിങ് എന്തൊക്കെയോ. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് ഇതേ വന്നിരിക്കുകയാണ്. അപ്പോൾ അപ്പോഴേക്കും നിഖിൽ ചേട്ടൻ വന്നു. അപ്പോൾ ഞങ്ങൾ അവരോട് ടാറ്റ ബൈ ബൈ പറഞ്ഞ് നേരെ പോയിട്ട് ഫുഡ് കഴിക്കാനാണ് വന്നത്. നമ്മുടെ അശ്വ വീനസ് വീനസ് ഹോട്ടൽ പുതിയതായിട്ട് കൊടുങ്ങല്ലൂരിൽ തുടങ്ങിയതാണ്. അവിടെ വന്നിട്ടുണ്ട്. എന്നത്തെയും പോലെ തന്നെ കുറേ മെനു ഒക്കെ നോക്കിയിട്ട് ബിരിയാണി എനിക്ക് നിഖിൽ ചേട്ടൻ ബിരിയാണി പറഞ്ഞു. അമ്മയ്ക്ക് റൈസും സെപ്പറേറ്റ് കറിയും ബീഫ് കറിയും പറഞ്ഞു. അമ്മ ചിക്കൻ കൂട്ടില്ല. നിങ്ങളിൽ പലരും അറിയാമെന്ന് വിചാരിക്കും, നമ്മുടെ വീഡിയോസിലൊക്കെ നമ്മൾ കണ്ടിട്ട്. അമ്മ ചിക്കൻ കൂട്ടില്ല, ബീഫ് മാത്രമേ കൂട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതേ ഇവിടെ ഗുസ്തി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ട് നേരെ നമ്മുടെ അജുവിൻ്റെ ഫർവാസ് മേക്ക് ഓവർ സ്റ്റുഡിയോയിലേക്കാണ് വന്നിട്ടുള്ളത്. ഇവിടെ ഇനി എത്രയധികം സമയം പോകും നമുക്ക് പറയാൻ പറ്റില്ല. നമ്മൾ കുടുംബസമേതം വന്നിട്ടുള്ളതുകൊണ്ട് തന്നെ എല്ലാവർക്കും നല്ല പണിയായിരിക്കും. അപ്പോൾ ഇവിടെ അജു ഉണ്ടായിരുന്നില്ല കേട്ടോ. അജുനൊരു വർക്കായിട്ട് പോയിരിക്കുകയായിരുന്നു. അപ്പോൾ ഇവിടെ ഒരു കുട്ടി മാത്രം ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അമ്മയ്ക്ക് ഏത് ഫേഷ്യലാണ് ചെയ്യാന്ന് ചോദിക്ക ചോദിച്ചപ്പോൾ ആ കുട്ടിയോട് ചോദിച്ചപ്പോൾ പേള് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ ഓക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിഖിൽ ചേട്ടൻ പറഞ്ഞു നിഖിൽ ചേട്ടനും ഫേഷ്യലൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ആരായി, ഞാൻ ഇവരൊക്കെ കൊണ്ടുവന്നിട്ട് ഞാൻ ആരായി? ഇല്ല കേട്ടോ, ഞാൻ ചെയ്യാണ്ടാണ്, എനിക്ക് പേടിയായിട്ടാണ്. അപ്പോൾ ഇത് അമ്മേരെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് പേളാണ് ചെയ്യണത്. ഇനിയിപ്പോൾ എന്നിട്ടാണ് ഇത് കഴിഞ്ഞിട്ട് വേണം. ഞാൻ ചോദിച്ചു അവളോട് വേറെ എന്തെങ്കിലും എനിക്ക് ചെയ്യാൻ പറ്റിയ എന്തെങ്കിലും ഉണ്ടോ? അപ്പോൾ പറഞ്ഞു പീൽ ഓഫ് മാസ്ക് ഉണ്ട് ചേച്ചി, പിന്നെ അങ്ങനെ എന്തോ ഷീറ്റൊക്കെ ഫേസിൽ ഇറങ്ങിയിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു വെറുതെ വേണ്ട, നമ്മുടെ വീട്ടിലുണ്ട്, നമുക്കിങ്ങനെ ഓൾറെഡി വീഡിയോ ചെയ്യാൻ വേണ്ടി വന്നിട്ടുള്ള കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട്. ഞാനപ്പോൾ അവളോട് പറഞ്ഞു എനിക്കൊരു ഹോട്ട് ഓയിൽ മസാജ് ചെയ്ത് തന്നാൽ മതി എന്ന് പറഞ്ഞു. എനിക്കാണെങ്കിൽ ഒട്ടും വയ്യായിരുന്നു. അതായത് ശരീരമൊക്കെ എന്തോ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കുറേ ദിവസമായി ഇതിൻ്റെ പിന്നാലൊക്കെ ആയിട്ട് നടപ്പ് തുടങ്ങിയിട്ട്. അപ്പോൾ ചേച്ചി ചേച്ചി ഞാൻ അടിപൊളി ഒരു മസാജ് ചെയ്ത് തരാം. അപ്പം ഞാൻ പറഞ്ഞു എനിക്കത് മതി മോളെ, സുഹൃത്തം കിട്ടിയ പോലെ. അപ്പോൾ അവളെനിക്ക് നല്ല രീതിക്ക് മസാജൊക്കെ ചെയ്ത് തന്നു കേട്ടോ. എനിക്ക് നല്ല സുഖമുണ്ടായിരുന്നു. പിന്നെ ദേ ഇവിടെ ദേ ആവി പിടിക്കുകയാണ്. ഇതിനെന്താ പറയുന്നത് എനിക്കറിയില്ല. ഇതിങ്ങനെ നമ്മളിങ്ങനെ ചെയ്തിട്ട് ഇങ്ങനെ ഇതിനെനിക്കറിയില്ല ഗൈസ്, നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയുമെങ്കിൽ ഇതിന് കമൻറ്റ് ചെയ്യട്ടോ. എന്ന് മറ്റേ ചൂട് വരുന്ന സംഭവമാണ്, ആവി തന്നെ തലയ്ക്ക് തളം പിടിക്കാതൊക്കെ പോലെ പോലെ ആവി പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേ അല്ലൂസ് വീണ്ടും അറിഞ്ഞിട്ടുണ്ട് എൻ്റെ അടുത്ത് വന്നിരിക്കാനായിട്ട്. അത് കഴിഞ്ഞിട്ട് ദേ അവൾ വാഷ് ചെയ്ത് തന്നു, നല്ലൊരു ഷാമ്പു വാഷ്. അതിൻ്റെ ഇടയിൽ കൂടി കൂടിയിട്ട് നല്ലതായിട്ട് മസാജൊക്കെ ചെയ്തിട്ടുണ്ട്. ഞാൻ ഓൾറെഡി ഇവിടെ എൻ്റെ പല വീഡിയോസിലും ഷോർട്സിലൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും. എനിക്ക് ഇവിടുത്തെ പാർലറായിട്ട് പാർലറിൽ പോയിട്ടും അതാണ് ചെയ്യാൻ പോകണമെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ അന്ന് ചെയ്തത് കേട്ടോ. അപ്പോൾ ഇതേ നിഖിൽ ചേട്ടന് ചെയ്ത് കൊടുക്കുകയാണ്. നിഖിൽ ചേട്ടൻ ഫസ്റ്റ് ഇട്ടത് പാക്ക് ഡീ ടാൻ്റെ പാക്കാണ്. അത് കഴിഞ്ഞിട്ടാണ് ക്ലീൻ അപ്പ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ മൂക്കിൻ്റെ സൈഡിലൊക്കെ നന്നായിട്ട് ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ ഉണ്ട്. അപ്പോൾ എനിക്ക് നന്നായിട്ടുണ്ട് കേട്ടോ. എനിക്ക് നന്നായിട്ട് ബ്ലാക്ക് ഹെഡ്സ് ഉണ്ട്. ഞാൻ ഇടയ്ക്കൊക്കെ ഒന്ന് ആവി പിടിച്ച് നമ്മുടെ സ്ലേഡോണ്ടോ അല്ലെങ്കിൽ ഈ ഒരു സംഭവം ഉണ്ടായിരുന്നു, ഈ ഒരു ടൂൾ ഉണ്ടായി എടുക്കണത് ഇപ്പോൾ കാണില്ല, അതുകൊണ്ട് ചെയ്യുമായിരുന്നു. അപ്പോൾ നന്നായിട്ട് കിട്ടുമായിരുന്നു. നിഖിൽ ചേട്ടൻ നല്ല രീതിയിലായിട്ട് അജു ചെയ്ത് കൊടുക്കുന്നത്. ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും അടിപൊളിയായിട്ട് നമുക്ക് ചെയ്തു തരും.
നീലേട്ടാ, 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 കോളടിച്ചില്ല നീലേട്ടാ.
നിഖിൽ ചേട്ടൻ ലാസ്റ്റ് ഉറങ്ങി.
കുറച്ച് സമയം ഉറങ്ങാൻ പറ്റിയില്ലടാ. ഉം.
അവിടുന്ന് ഞങ്ങളൊരു ഏഴ് ഇറങ്ങി നേരെ കൽപ്പയ്ക്ക് പോയിട്ട് ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നേരെ ഞങ്ങൾ എസ് എം പുരത്ത് എത്തിയപ്പോൾ പറഞ്ഞു, അച്ഛനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും എസ് എം പുരത്തേക്ക് വരാൻ തന്നെ ഫുഡ് കഴിച്ചിട്ട് പോകാൻ തന്നെ. ചേച്ചിയും ചേട്ടനാണെങ്കിൽ വീട്ടിൽ പോകാൻ നിൽക്കാൻ കേട്ടോ. അതായത് കല്യാണത്തിന് വേണ്ടിയിട്ട് വീട്ടിൽ പോകാൻ വേണ്ടിയിട്ട് അതേ എല്ലാം പെട്ടൊക്കെ പാക്ക് ചെയ്ത് വന്നിരിക്കുകയാണ്. അപ്പം എന്തായാലും ഫുഡ് കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. ഇതേ എല്ലാവരും എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്തായാലും അഞ്ജു ചേച്ചീനെ കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് കാണാം. അപ്പം അയിനൂസിൻ്റെ തലമുടി വെട്ടിയത് എല്ലാവരും ഹായ് നല്ല ഭംഗിയുണ്ടെന്നൊക്കെ പറഞ്ഞു. അയിനൂസിന് ഭയങ്കര പവറായിട്ടാണ് ഇതേ ഭയങ്കരമായിട്ട് ചിരിക്കുന്നുണ്ട്. അയിനൂസിന് ഇപ്പോൾ കുറച്ച് ഭയങ്കര ഇഷ്ടം അച്ചാച്ചനോട് കുറച്ചും കൂടി ഇഷ്ടം കൂടുതലാണ്. കാരണം അച്ഛനിപ്പോൾ കുറേ നാളായി വീട്ടിൽ ഉള്ളത്, അതുകൊണ്ട് തന്നെ അച്ചാച്ചനോട് പ്രത്യേക സ്നേഹമുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാം ദേ ഫുഡ് കഴിക്കാൻ ഇരിക്കുകയാണ്. ഞാൻ ഓൾമോസ്റ്റ് ടയേർഡായി, ഞാൻ അവിടെ ചത്ത് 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 വീണിരിക്കുകയാണ്. അപ്പം നമ്മൾ ഫുഡ് പറഞ്ഞത് എല്ലാവർക്കും പൊറോട്ട പറഞ്ഞു. പിന്നെ ഇവർക്ക് മൂന്നുപേർക്കും ബട്ടർ ചിക്കൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ എനിക്ക് ബട്ടർ ചിക്കൻ എനിക്ക് ഒട്ടും ഇഷ്ടമല്ല. എനിക്ക് നോർമൽ ചിക്കൻ കറി ഇഷ്ടമാണ്, ബട്ടർ ചിക്കനോട് അത്ര വലിയ ക്രേസ് ഒന്നുമില്ല. പിന്നെ അതേ ഒരു നെയ് റോസ്റ്റ് പറഞ്ഞിട്ട് നമ്മുടെ മൂന്ന് ചെക്കന്മാർക്ക് കൊടുക്കാന്ന് വിചാരിച്ചു. അപ്പോൾ നല്ല മൊരിഞ്ഞ നെയ് റോസ്റ്റ് ആയിരുന്നു. അപ്പം അയിനൂസിനെ ഇപ്പോൾ ഒറ്റയ്ക്കൊക്കെ കഴിച്ചു തുടങ്ങി. അതായത് ഒറ്റയ്ക്ക് ഫുള്ളൊന്നും കഴിക്കില്ല, ട്രൈ ചെയ്ത് തുടങ്ങി. ഭയങ്കര ഇഷ്ടമാണ് ഒറ്റയ്ക്ക് കഴിക്കാനായിട്ട്. ഫുഡൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ അവനിങ്ങനെ ഒറ്റയ്ക്ക് എടുത്ത് കഴിക്കാൻ നോക്കും. അങ്ങനെ ദേ അവൻ ഒറ്റയ്ക്ക് എടുത്ത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എനിക്ക് അച്ഛനും അമ്മയ്ക്കും ബീഫ് കറി പറഞ്ഞു. അപ്പോൾ ബീഫ് കറി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നല്ല എന്താ പറയുക, നല്ല ഗ്രേവിയൊക്കെ ആയിട്ട് അടിപൊളിയായിരുന്നു. അങ്ങനെ ഞങ്ങളുടെ ഞാൻ കല്യാണത്തിനെ കുറിച്ചും ഇന്ന് പോയ കാര്യങ്ങളെക്കുറിച്ചും എല്ലാതും ഇന്ന് വട്ടമേശ സമ്മേളനം വീട്ടിലെ പോലെ തന്നെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ മറ്റുള്ള ആൾ കസ്റ്റമേഴ്സ് വരുമ്പോൾ നോക്കായിരുന്നു, ഏ ഇവരെന്താ വീട് പോലെ ഇരുന്ന് വർത്താനം പറയണമെന്ന് വിചാരിച്ചിട്ട്. ഗൈസ് അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ ഇതേ അവർ വീട്ടിൽ പോവാണ് കേട്ടോ. അങ്ങനെ ഇപ്പം എന്താ ഇനിയിപ്പം ഞങ്ങൾ പുടവ കൊടുക്കാനാണ് ഇനിയിപ്പോൾ പോകേണ്ടത്. പിന്നെ അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു അതായത് ആറാം തീയതി പുടവെടുക്കൽ, ഏഴാം തീയതി തലേദിവസം, എട്ടാം തീയതി കല്യാണം.
അപ്പോൾ ഗൈസ് കണ്ടല്ലോ, ഇതായിരുന്നു ഇന്നത്തെ വിശേഷങ്ങൾ. കുറേ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റി. ഇതിനിടയ്ക്ക് ഡ്രസ്സ് കടയിലൊക്കെ കയറിയിരുന്നു, ഇന്നറൊക്കെ വാങ്ങിക്കാൻ വേണ്ടി കയറിയതൊന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല, കാരണം ചത്ത് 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 രാവിലെ ഇറങ്ങിയതായിരുന്നു. പിന്നെ ഈ പാർലറിൽ പോയിട്ട് തന്നെ കുറേ നേരം, ഏത് ഞങ്ങൾക്ക് വേണ്ടിയിട്ടല്ല, ഉണ്ണിയെല്ലാം മുടി വെട്ടാൻ പോയിട്ട് ഒരുപാട് നേരം, പതിനൊന്നരയ്ക്ക് ഞങ്ങൾ എത്തിയിട്ട് വരെ മുടി വെട്ടി കഴിഞ്ഞാൽ മൂന്ന് മണിക്കാണ്. കാരണം അവിടെ വിളിച്ചിട്ടായിരുന്നു ചെല്ലേണ്ടിയിരുന്നത്. പക്ഷെ ഞങ്ങൾ ആ കഴിഞ്ഞ പ്രാവശ്യം ചെന്നപ്പോൾ ഓക്കെ ആയിരുന്നു, ഞങ്ങൾ നേരെ ഡയറക്റ്റ് കയറി വെട്ടിയതുകൊണ്ട് ഇന്നും അങ്ങനെയായിരിക്കും എന്ന് വിചാരിച്ചു നേരെ കയറി. പക്ഷേങ്കിൽ അവിടെ നല്ല തിരക്കായിരുന്നു. കാരണം എട്ടാം തീയതിക്ക് ഇഷ്ടം പോലെ മണവാളന്മാരും മണവാട്ടിമാരും ഒക്കെ ഉണ്ട്. അപ്പോൾ അവർക്ക് ബുക്ക് ഓൾറെഡി ബുക്ക് ചെയ്തിരിക്കുന്നതായിരുന്നു. അതുകൊണ്ട് നമ്മൾ കുറച്ച് ലാഗായി. എന്നാലും വെട്ടി. കഴിഞ്ഞ പ്രാവശ്യം അത്ര സീനൊന്നും ഉണ്ടായിരുന്നില്ല. അല്ല കുറച്ച് സീനാക്കിയെങ്കിലും ഓക്കെ, ഒന്ന് ഷേപ്പ് ചെയ്യാനൊക്കെ പറ്റിയിട്ടുണ്ട്. പിന്നെ ഇനിയിപ്പോൾ എന്താ, ഇനിയിപ്പോൾ എല്ലാം ഫിനിഷായി, ഇനിയിപ്പോൾ ഒന്നുമില്ലെന്നാണ് വിചാരം. ഇനിയിപ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കല്യാണത്തിൻ്റെ അന്ന് അത് ഇടുമ്പോഴോ അല്ലെങ്കിൽ അങ്ങനെ ഓർ ഓർക്കും. അപ്പം നമ്മൾ ഈശ്വരാ അത് മറന്നല്ലോ എന്ന് വിചാരിക്കും. മിക്കവാറും അതങ്ങനെയായിരിക്കും. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിരിക്കുന്നു. ഇഷ്ടമായി നമ്മുടെ ചാനലൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ വാല്യുബിൾ ആയിട്ടുള്ള കമൻസ് ഒക്കെ അറിയിക്കുക. അപ്പോൾ അടുത്ത വീഡിയോ വീണ്ടും കാണാം. Tata, bye, see you.